Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഓരോ ദിവസത്തെ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. പതിനൊന്ന് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വോട്ടുകൾ, അതായത് വോട്ടിംഗ് ഇപ്പോൾ നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഷാൻവാസ് ആണ് തുടരുന്നത്. രണ്ടാം സ്ഥാനം അനീഷാണുള്ളത്. മൂന്നാം സ്ഥാനം ലക്ഷ്മി, നാലാം സ്ഥാനം അക്ബറിന്റെ പോരാട്ടം, അഞ്ചാം സ്ഥാനം ആദില, ആറാം സ്ഥാനം ജിഷാൻ, ഏഴാം സ്ഥാനം ഇപ്പോൾ ജിസേൽ, എട്ടാം സ്ഥാനം അഭിലാഷാണുള്ളത്. ഒമ്പതാം സ്ഥാനം ഇപ്പോൾ ആര്യൻ, പത്താം സ്ഥാനം ബിന്നി, പതിനൊന്നാം സ്ഥാനം സാബ്മോൻ എന്നിങ്ങനെയാണ് ഇപ്പോൾ സ്ഥാനങ്ങളുള്ളത്.